ശ്രീ അഡ്വക്കേറ്റ് ജയസൂര്യൻ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വീണ്ടും ഒരു കേസിൽപ്പെട്ടിരിക്കുകയാണ്. ആസാമിലാണ്, ആസാം പോലീസാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ? അതൊന്ന് വിശദീകരിക്കാമോ?
അതായത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഒരു കേസിൽ പെടുക എന്നൊക്കെയുള്ളത് പുതിയ ഒരു വാർത്തയല്ല. നിരന്തരമായി അദ്ദേഹം ഇത്തരം കേസുകളെ ക്ഷണിച്ചു വരുത്തുന്ന ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാമല്ലോ, നേരത്തെ മുതൽ തന്നെ തീരെ പക്വതയില്ലാത്ത ഒരു പ്രകടനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അതായത് രാഷ്ട്രീയ വസ്തുതകളും ചരിത്ര വസ്തുതകളും ഒക്കെ തന്നെ അദ്ദേഹം സംസാരിക്കുമ്പോൾ യാഥാർത്ഥ്യബോധമില്ലാത്ത ഒരു പ്രതികരണമാണ് എപ്പോഴും ഉണ്ടാകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഈ ആർ എസ് എസിന് ഗാന്ധി പദത്തിലുള്ള ബന്ധം എന്ന് പറഞ്ഞുകൊണ്ട് ആ അദ്ദേഹം ധാരാളം പ്രചരണങ്ങൾ നടത്തി. അവസാനം കോടതിക്ക് മുമ്പാകെ ചെന്ന് അതിന് മാപ്പ് പറയേണ്ട അവസ്ഥയുണ്ടായി. ഇപ്പോൾ അദ്ദേഹം ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പല പ്രസംഗങ്ങളും നടത്തി, ഭരണഘടന അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. അവസാനം പാർലമെന്റിന്റെ വേദി അതിനുവേണ്ടി ഉപയോഗിച്ചപ്പോൾ പാർലമെന്റ് അംഗങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാതെ പോയി. ഭരണഘടന എന്ന് പറയുന്ന നിങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബുക്കിന് എത്ര പേജുണ്ട് എന്ന് ചോദിച്ചിട്ട് പോലും മറുപടി ഉണ്ടായില്ല. ഭരണഘടനയ്ക്കകത്തുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്കും മറുപടി ഉണ്ടായില്ല. മറ്റൊന്ന്, ഇതൊക്കെ അദ്ദേഹം പാർലമെന്റിന്റെ ഫ്ലോറിൽ വെച്ച് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തം. അതായത് തപസ്സിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു, അത് ചൂടുൽപാദിപ്പിക്കുന്ന, ശരീരത്തിൽ ചൂടുൽപാദിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് എന്ന് പറഞ്ഞു. ഭഗവാൻ ശിവനെ കുറിച്ചും ഇതുപോലെ അബദ്ധജടിലമായിട്ടുള്ള പരാമർശങ്ങൾ അദ്ദേഹം നടത്തി. ഇങ്ങനെ നിരന്തരമായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ അമിത്ഷായ്ക്കെതിരെ, അമിത്ഷാ കൊലയാളിയാണ് എന്ന് അദ്ദേഹം നടത്തിയ പ്രസംഗം ഇപ്പോൾ കോടതി കയറിയിരിക്കുകയാണ്. അങ്ങനെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഒരു പക്വതയില്ലാത്ത വ്യക്തിത്വം എന്ന നിലയിലാണ് അദ്ദേഹത്തെ കാണുന്നത്. ഇതിപ്പോ കേസായ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നതെങ്കിൽ ആ അതിനേക്കാൾ ഗുരുതരമായ കാര്യങ്ങളുണ്ട്. കേസായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതായത് മുൻ പ്രധാനമന്ത്രി മരിച്ചു, കോൺഗ്രസ് നേതാവായിരുന്നു മൻമോഹൻ സിംഗ്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക മരണത്തിന്റെ ദുഃഖാചരണം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇദ്ദേഹം രാജ്യം വിട്ടുപോയി. അത് പോയത് ഐക്യരാഷ്ട്രസഭയിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ നോബൽ സമ്മാനം വാങ്ങാനോ ഒന്നും അല്ല പോയത്. അദ്ദേഹം പോയ കാര്യം എന്താണെന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുന്നില്ല. അദ്ദേഹം പോയ രാജ്യത്തിന്റെ പേര് കേൾക്കുമ്പോൾ എന്തിനാണ് പോയതെന്ന് ഏതാണ്ട് മനസ്സിലാവും എന്ന് മാത്രമേ ഉള്ളൂ. അതായത് സ്വന്തം രാജ്യത്തെ മുൻ പ്രധാനമന്ത്രിയുടെ ചരമത്തോടും സ്വന്തം പാർട്ടിയുടെ മുൻ പ്രധാനമന്ത്രിയുടെ ചരമത്തോടും രാജ്യം മുഴുവൻ ഔദ്യോഗിക ദുഃഖാചരണം ആചരിച്ചുകൊണ്ട് അതിൽ പങ്കെടുക്കുമ്പോൾ പാർട്ടിയുടെ പരമോന്നത നേതാവും പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള അദ്ദേഹം ആ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് രാജ്യാന്തര യാത്ര നടത്തുന്ന കാഴ്ചയും നമ്മൾ കാണുകയാണ്. ഇങ്ങനെ അദ്ദേഹം ചെയ്യുന്നതെല്ലാം സ്വന്തം പാർട്ടിക്കും സ്വന്തം മുന്നണിക്കും അതിലുപരി സ്വന്തം പദവിക്കും നിരക്കാത്ത ഒരു നിലയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ അവസ്ഥ എവിടെയാ പോവുക? ഏറ്റവും അവസാനം അദ്ദേഹം ചെയ്ത ഒരു ഒരു ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റം, ഇന്ത്യക്കെതിരെയാണ് എന്റെ പോരാട്ടം. അത് അദ്ദേഹം എടുത്തു പറഞ്ഞു, the state of India, അതായത് ആർ എസ് എസിനെതിരെയാണ്, ബി ജെ പിക്കെതിരെയാണ് എന്നൊക്കെ പറഞ്ഞാൽ അത് രാഷ്ട്രീയമായിട്ട് നമുക്ക് മനസ്സിലാവും. പക്ഷേ the state of India എന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് ഇന്ത്യ എന്ന രാജ്യത്തിനെതിരെയാണ് എന്റെ പോരാട്ടം എന്ന് പറയുമ്പോൾ അതിന് വലിയ മാനങ്ങളുണ്ട്. വലിയ മാനങ്ങളുണ്ട് എന്ന് പറയാൻ കാര്യം, ഇന്ത്യക്കെതിരെയുള്ള പോരാട്ടം നടത്തുന്ന ധാരാളം ശക്തികൾ ഇന്ത്യക്കകത്തും പുറത്തുമുണ്ട്.
ഉവ്വ്
ഇന്ത്യക്ക് പുറത്തു നിന്നുകൊണ്ട് ഇന്ത്യയെ ഇന്ത്യയെ പോരാടി പരാജയപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ജോർജ് സോറോസിനെ പോലെയുള്ളവര്, ഹിൻഡൻബർഗിന്റെ ഉടമസ്ഥനായിട്ടുള്ള ആൻഡേഴ്സണെ പോലെയുള്ളവര്, അതുപോലെ വിഘടനവാദികള്, അത് ഇസ്ലാമിക തീവ്രവാദികൾ, വിഘടനവാദികൾ, കൂടാതെ ഖാലിസ്ഥാൻ വിഘടനവാദികള്, ഇങ്ങനെയുള്ള നിരവധി ശക്തികൾ ലോകത്തിന്റെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി കുതിച്ചുയരുന്ന ഭാരതത്തിനെതിരെ അണിനിരന്നിട്ടുണ്ട്. ആ അവസരത്തിൽ അവരുടെ സംഘടനകളും ഫൗണ്ടേഷനുകളും വിദേശ സഹായങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കുടുംബാംഗം കൂടിയായ രാഹുൽ ഗാന്ധി എന്റെ യുദ്ധം ഇന്ത്യക്കെതിരെയാണ് എന്ന പ്രഖ്യാപനത്തിൽ അന്താരാഷ്ട്ര അജണ്ടകളോട് ഒപ്പം നിന്നുകൊണ്ട് ഭാരതത്തെ തകർക്കുന്ന ഒരു ചട്ടുകമായി, അതായത് വിദേശ ശക്തികളുടെ ചട്ടുകമായി, ഉപകരണമായി മാറിയിട്ടുണ്ടോ? ഞാനിത് സംശയിക്കാൻ കാരണം, ഇത്തരം അന്താരാഷ്ട്ര ശക്തികളുടെ ഒരു പ്രവർത്തന രീതി പരിശോധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും. ഏത് രാജ്യത്തെയാണോ തകർക്കേണ്ടത് ആ രാജ്യത്തിന്റെ പ്രതിപക്ഷ പാർട്ടികളെ കയ്യിലെടുക്കുക, അവിടുത്തെ മാധ്യമങ്ങളെ കയ്യിലെടുക്കുക, അവിടുത്തെ ഷെയർ മാർക്കറ്റ് തകർക്കുക, അവിടുത്തെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നേരിട്ട് ആഘാതമേൽപ്പിക്കാവുന്ന തരത്തിൽ ആ രാജ്യത്തെ സാമ്പത്തിക ശക്തികൾ ആയിട്ടുള്ള വ്യവസായ സ്ഥാപനങ്ങളെയും കോടീശ്വരന്മാരെയും ആക്രമിക്കുക.
ഉവ്വ്
ഇങ്ങനെയുള്ളൊരു അന്താരാഷ്ട്ര അജണ്ട നടക്കുമ്പോൾ ആ അജണ്ട നടപ്പാക്കുന്നവരുമായി ചങ്ങാത്തം കൂടുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഗൗരവതരമാണ്. അതായത് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതൃസ്ഥാനം എന്ന് പറഞ്ഞാൽ ക്യാബിനറ്റ് റാങ്കാണ്.
അതെ.
ഭരണം നടത്തേണ്ട സംവിധാനത്തെ നിയമവിധേയമായി പാർലമെന്റിനകത്തും പുറത്തും നിന്ന് തിരുത്തുക എന്ന പരമ ആദരണീയമായ പവിത്രമായ ദൗത്യം, അതാണ് ഒരു വിശുദ്ധ യുദ്ധം എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് പ്രതിപക്ഷ നേതാവ് നയിക്കേണ്ടത്. പക്ഷേ രാജ്യത്തെ തകർക്കുന്ന ശക്തികൾക്ക് ആയുധം എത്തിച്ചു കൊടുക്കുന്ന, പിൻബലം കൊടുക്കുന്ന, പിന്തുണ കൊടുക്കുന്ന നിലപാടുകളിലേക്ക് അത് മാറുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു ദുരവസ്ഥ പേറുന്ന ഒരു രാജ്യവും ലോകത്തുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
ഉവ്വ്
ഞാനൊരു ഞാനൊരു ഉദാഹരണം പറയാം വളരെ പെട്ടെന്ന്.
ആ
യൂറോപ്പില് ബ്രിട്ടനിൽ ഒരു വിമാന കമ്പനി ആരംഭിക്കുകയാണ്. അതായത് വിമാന കമ്പനികളൊക്കെ അടച്ചുപൂട്ടുകയും വിമാന നിർമ്മാണ കമ്പനികൾക്ക് നഷ്ടം വരികയും ചെയ്ത സമയത്ത് ആ ഒരു ധീരനായ ഒരു വ്യവസായി വിമാന കമ്പനി തുടങ്ങാൻ ചെന്നു. അപ്പൊ അയാളുടെ പണമില്ല. അയാൾ ബോയിങ് കമ്പനിയോട് പറഞ്ഞു, നിങ്ങളുടെ വിറ്റഴിക്കാതെ കിടക്കുന്ന വിമാനങ്ങൾ വാടകയ്ക്ക് തരികയാണെങ്കിൽ ഞാനിത് ചെയ്തോളാം. അവസാനം അവർ സമ്മതിച്ചു. അങ്ങനെ ന്യൂയോർക്ക് ലണ്ടനിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് അദ്ദേഹത്തിന്റെ ആദ്യ സർവീസ് ആരംഭിക്കുമ്പോൾ പത്രമാധ്യമങ്ങളെയും വ്യവസായ പ്രമുഖരെയും വിളിച്ചു വരുത്തി. വ്യവസായികളെല്ലാം വിമാനത്തിനകത്ത് കയറിയിരുന്നു. വിമാനം മൂവ് ചെയ്ത് തുടങ്ങുമ്പോൾ ഒരു എഞ്ചിന് തീ പിടിച്ചു. എഞ്ചിന് തീ പിടിച്ചു. വിമാനം മുന്നോട്ട് പോകാൻ കഴിയാതെയായി. ഫയർ എഞ്ചിനുകൾ വന്നു. വലിയ അലേർട്ട് ഉണ്ടായി. എല്ലാവരെയും സുരക്ഷിതമായി പുറത്തിറക്കി. പക്ഷെ ആ വിമാനത്തിന് യാത്ര തുടരാൻ പറ്റിയില്ല. ഈ സമയത്ത് ആ വിമാനത്തിൽ ഇതിന്റെ ഉടമസ്ഥൻ ഇരിപ്പുണ്ടായിരുന്നു, ഈ വിമാന കമ്പനിയുടെ ഉടമസ്ഥൻ. ആ ഉടമസ്ഥന്റെ അടുത്തിരുന്ന വ്യക്തി അന്ന് ലോകത്തറിയപ്പെടുന്ന ഏറ്റവും വലിയ ബ്രിട്ടീഷ് പത്രലേഖകനായിരുന്നു. ആ പത്രലേഖകൻ ഇദ്ദേഹത്തെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കരുത്, ഈ വാർത്ത പുറത്തു വരില്ല, ഈ വാർത്ത നാളെ ലോകമറിയില്ല, അതിനുള്ള കാര്യം ഞാൻ ചെയ്തുകൊള്ളാം. എനിക്കറിയാം ഒരു സംഘാടകന്റെയും ഒരു സംരംഭകന്റെയും വിഷമം. അതിലുപരി ഈ വാർത്ത പുറത്തു വന്നാൽ അതെന്റെ രാജ്യത്തിന് നാണക്കേടാണ്. അതുകൊണ്ട് ഞാൻ ഈ വാർത്ത പുറത്തു വിടാതിരിക്കാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഏതായാലും ആ വാർത്ത വർഷങ്ങൾക്ക് ശേഷമാണ് പുറത്തു വന്നത്. അദ്ദേഹം രക്ഷപ്പെട്ടു, ആ കമ്പനി രക്ഷപ്പെട്ടു. ഇത് ഇന്ത്യയിലായിരുന്നെങ്കിൽ അവിടെ ഇരിക്കുന്നത് ആ ഈ പറഞ്ഞ രാഹുൽ ഗാന്ധി എന്ത് ചെയ്യുമായിരുന്നു? അപ്പോ രാജ്യത്തിനെതിരായിട്ടുള്ള നീക്കങ്ങൾക്ക് കിട്ടുന്ന പഴുതുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സത്യവും അർത്ഥസത്യവും അസത്യവും ഉപയോഗിക്കുന്ന ഒരവസ്ഥയിൽ ഇദ്ദേഹത്തെ കോമാളിയായിട്ടല്ലേ നമുക്ക് പരിഗണിക്കാൻ കഴിയൂ. ഇന്ന് ആ ഒരു നിലവാരത്തിലേക്ക് അദ്ദേഹം അധപ്പതിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ.
തീർച്ചയായിട്ടും അങ്ങ് ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രസക്തമായ കാര്യങ്ങളാണ്. പലപ്പോഴും രാഹുൽ ഗാന്ധി വിദേശ രാജ്യങ്ങളിൽ സന്ദർശനത്തിന് പോയിട്ട് അവിടെ വെച്ച് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിനെയും രാജ്യത്തിൻ്റെ നയങ്ങളെയും രാജ്യത്തിൻ്റെ സംവിധാനത്തെയും എന്തിനു പറയുന്നു, പലപ്പോഴും നമ്മുടെ ഭരണ സംവിധാനത്തെ രൂക്ഷമായി ആക്രമിക്കുകയും വിമർശിക്കുകയും ചെയ്തു. ഇന്ന് മാത്രമല്ല, ചൈന പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് അദ്ദേഹം സഹായം ചോദിച്ചു ഇവിടുത്തെ സർക്കാരിനെ അട്ടിമറിക്കാൻ. അതിരിക്കട്ടെ, ഞാൻ ഇപ്പോൾ നമുക്ക് ആസാമിലേക്ക് വരാം. ആസാം ഗവൺമെൻറ് കേസെടുത്തു, ആസാം പോലീസ് കേസെടുത്തു എന്നാണ് അറിവ്. എന്താണ് അത്? എഫ് ഐ ആർ ഇട്ടിട്ടുണ്ടോ? എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ? എന്തെങ്കിലും അതിനെക്കുറിച്ച് കൂടെ ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അതായത് ആസാം പോലീസ് എഫ് I R ഇട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ അറിയുന്നത്. അതിനെ തുടർന്ന് കേസുകൾ ഇനിയും ഉണ്ടാകാനും സാധ്യതയുണ്ട്. കാരണം ഈ ഒരു സംഭവം രാജ്യത്തെ മുഴുവൻ ശ്രദ്ധ രാജ്യത്തിന്റെ മുഴുവൻ ശ്രദ്ധ ആകർഷിച്ച വിഷയമാണ്. അതുകൊണ്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചിലപ്പോൾ കേസുകൾ ഉണ്ടായേക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ആസാം ഭരിക്കുന്നത് ഹിമന്ത ബിശ്വ ശർമ്മ ആണ്. അദ്ദേഹം പഴയ കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി ഡൽഹിയിൽ ചെന്നപ്പോ നാടൻ ഭാഷയിൽ പറഞ്ഞ പട്ടിയുടെ വില പോലും കൊടുത്തില്ല എന്ന് വേണം പറയാൻ. അതായത് രാഹുൽ ഗാന്ധിയെ കാണാൻ ഹിമന്ത ബിശ്വ ശർമ്മ അദ്ദേഹത്തിന്റെ ഡൽഹി വസതിയിലെത്തുമ്പോൾ അദ്ദേഹം പട്ടിയെ കളിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. പട്ടിക്ക് ഭക്ഷണം കൊടുക്കുക, പട്ടിയെ കുളിപ്പിക്കുക, ആ കളിപ്പിക്കുക. അതിനിടയിൽ ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നത് വേണമെങ്കിൽ കേൾക്കാം എന്നുള്ള ഒരു നിലപാടായപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മ അങ്ങേയറ്റം അവഹേളിതനായി രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. തുടർന്നാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേരുന്നതും വീണ്ടും അദ്ദേഹം ആസാമിലെ മുഖ്യമന്ത്രിയായി മാറുന്നതും ബി ജെ പി നേതാവായി തീരുന്നതും. അങ്ങനെ ഒരാളിന്റെ സംസ്ഥാനത്ത് തന്നെയാണ് ഈ കേസ് വന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഈ കേസ് അങ്ങനെ ഒതുക്കി തീർത്ത് മുക്കാൻ സാധിക്കുകയില്ല എന്നാണോ രാഹുൽ ഗാന്ധി ഈ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് പട്ടിയുടെ വില പോലും കൽപ്പിക്കാത്തത്? തിരിച്ച് അതേ ഒരു അന്തരീക്ഷമാണ് ഇപ്പൊ സംജാതമായിരിക്കുന്നത്. അതുകൊണ്ട് ഹിമന്ത ബിശ്വ ശർമ്മയുടെ കാല് പിടിച്ചാൽ പോലും ഈ വിഷയം തീരും എന്ന് ഞാൻ കരുതുന്നില്ല.
തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം ഈ രാഹുൽ ഗാന്ധിയുടെ ഇത്തരം ജൽപ്പനങ്ങൾക്ക്, വിഡ്ഢിത്തങ്ങൾക്ക് രാജ്യം എന്താണ് മറുപടി കൊടുക്കുക എന്നുള്ളത്. എന്തായാലും ദേശസ്നേഹികൾ രാജ്യത്തിൻ്റെ പല കോണുകളിൽ നിന്നും ഈ വിഷയം ഉയർത്തിക്കഴിഞ്ഞു. വളരെ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. രാഹുൽ ഗാന്ധിക്കെതിരെ ഇനിയും നിയമ നടപടി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുക. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.